സിനിമ ഓരോരുത്തർക്കും ഓരോന്ന് കരുതി വെച്ചിട്ടുണ്ടാവും. മലയാള സിനിമ അങ്ങനെ ഒരു സുവർണ പീഠമൊരുക്കി കാത്തിരുന്ന നായിക. ഏതോ നാട്ടിൽ നിന്നും സിനിമ എന്ന മോഹം മാത്രം കൂടെ കൂട്ടിയെത്തിയ അവർക്ക് താരശോഭ ആവോളം ഉണ്ടായിരുന്നു. എത്ര കഷ്ടപ്പെട്ടാലും ഞാനൊരു ദിവസം നായികയാവുമെന്ന അവരുടെ ആത്മവിശ്വാസവും ആ സ്വപ്നങ്ങൾക്ക് കൂട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യ ചിത്രത്തിലെ ഒരൊറ്റ സീനോടെ അവർ അപ്രത്യക്ഷയാവുന്നു. അങ്ങനെ ഒരു നായികയെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് രേഖാചിത്രത്തിലെ എസ് എച്ച് ഒ വിവേക്. യഥാർത്ഥ സംഭവങ്ങൾക്കും ഫിക്ഷനും നടുവിലൂടെ ജോഫിൻ എന്ന സംവിധായകനും രാമു സുനിൽ എന്ന കഥാകാരനും rekhachithram വരച്ചിടുമ്പോൾ അത് മലയാളി സിനിമാ ആസ്വാദകർക്ക് ഒരു വ്യത്യസ്ത അനുഭവം തന്നെയാണ് ഒരുക്കുന്നത്. ഒരുപാട് കണ്ടു മറന്ന സിനിമാ സന്ദർഭങ്ങളെ കൂടെ കൂട്ടിനെത്തിക്കുമ്പോൾ അതിൽ വിരിയുന്ന ഗൃഹാതുരത്വത്തിന്റെ എളിയ ഓർമ്മകൾ കൂടെയുണ്ട്. സംവിധായകൻ ഭരതനൊരുക്കിയ കാതോട് കാതോരം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ നടക്കുന്ന ചില സന്ദർഭങ്ങളിലൂടെയുള്ള ഒരു ഫിക്ഷനാണ് rekhachithram. ഇതൊരു സീറ്റടിച്ച് ത്രില്ലർ ഒന്നുമല്ല, അങ്ങനെ പ്രതീക്ഷിക്കരുത്. rekhachithram ഒരു കഥപ്പടമാണെന്ന് സംവിധായകൻ ആവർത്തിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ കണ്ട് ആസ്വദിക്കേണ്ട ഒന്നാവുന്നു. ഡ്രാമയിലേക്ക് കയറി വരുന്ന കൗതുകങ്ങളോ മറിച്ചൊരു അന്വേഷണത്തിലേക്ക് ഒളിഞ്ഞെത്തുന്ന കുറെ അസാധാരണത്വമോ ആയി മാത്രം കണ്ടുപോകാവുന്ന ചിത്രം. ചിത്രത്തിൽ എടുത്തു നിൽക്കുന്ന ഘടകം അഭിനയം തന്നെയാണ്. ആസിഫ് അലി തന്റെ അഭിനയത്തെ പതിവ് പോലെ സ്വാഭാവികമാക്കിയിരിക്കുന്നു. ഒട്ടും ഹൈ അല്ലാത്ത കഥാപാത്രത്തെ അതിനാവശ്യമുള്ള ഒതുക്കത്തിലാണ് നായകൻ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മുൻപ് അവതരിപ്പിച്ച കഥാപാത്രങ്ങളുമായി ഒരു താരതമ്യത്തിനു പോലും അവസരം ആ നടൻ ഒരുക്കുന്നില്ല. ഒപ്പം അനശ്വര രാജൻ അവതരിപ്പിക്കുന്ന അഭിനേത്രിയുടെ കഥാപാത്രവും അവരുടെ കണ്ണുകളിൽ നിറയുന്ന ആശ്ചര്യവും അത്ഭുതവും കാഴ്ചക്കാരിലും ഒരു എമ്പതി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലും ട്രെയിലറിലും കണ്ടതുപോലെ തന്നെ നായികയാവാൻ ആഗ്രഹിച്ച് സിനിമയിലേക്ക് കടന്നു വരുന്ന ഒരു പെൺകുട്ടിയുടെ സൗന്ദര്യവും കൗതുകവും അവരിൽ വ്യക്തമാണ്. അതിനവരുടെ കോസ്റ്റ്യൂം പ്രശംസയർഹിക്കുന്നു. പ്രേക്ഷകരെ പെട്ടെന്ന് തന്നെ കയ്യിലെടുക്കാൻ അനശ്വരയ്ക്കും അവരുടെ കഥാപാത്രത്തിനും സാധിക്കുന്ന തരത്തിലാണ് കഥാപാത്രത്തെ ജോഫിൻ പ്രസന്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം നിരവധി ഹിറ്റുകളുടെ ഭാഗമായെങ്കിലും അഭിനയത്തിനെ ചലഞ്ച് ചെയ്യുന്ന ഒരു കഥാപാത്രം അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ നേരിൽ അവർ സെറ്റ് ചെയ്തെടുത്ത ശൈലികളുടെ കുറച്ചുകൂടെ സട്ടിലായൊരു വേർഷൻ ഇവിടെ കാണാം. മറ്റൊരു പ്രകടനം സറിൻ ഷിഹാബിൻ്റെതാണ്. ആട്ടത്തിന് ശേഷം അവരെ തേടിയെത്തിയ വേഷം അതിനേക്കാൾ മികച്ച രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മനോജ് കെ ജയനും കാഴ്ചയെ തന്നെ കഥാപാത്രത്തിന്റെ ആഴമളക്കാവുന്ന അവതരണമാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. തൊണ്ണൂറോളം ലൊക്കേഷനുകളിലായി അറുപത് ദിവസം കൊണ്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ സിനിമയിൽ നൂറിലധികം കഥാപാത്രങ്ങളുമുണ്ട്. അതിനിടയിലൂടെ പറഞ്ഞു പോകുന്ന നിരവധി കഥകളും. ഈ കഥകൾ സംഘടിപ്പിച്ച് അവയെ സന്ദർഭോചിതമായി പരസ്പരം കണക്ട് ചെയ്തു കൊണ്ടുപോവുക എന്നത് എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. മുൻപെങ്ങും കണ്ടു ശീലിച്ചിട്ടില്ലാത്ത അത്തരമൊരു ആഖ്യാനത്തിന് മുതിർന്ന തിരക്കഥാകൃത്തുക്കൾ ജോൺ മന്ത്രിക്കലും രാമു സുനിലും അതിൽ പ്രശംസയർഹിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം സിനിമയുടെ ദൈർഘ്യം അതിന്റെ ശോഭയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതുമാണ്. രണ്ടാം ഭാഗം അവസാനിക്കാതെ നീണ്ടു നീണ്ടു പോയത് കഥയുടെ ഹൈ പോയിന്റുകളെ ബാലൻസ് ചെയ്യുന്ന തരത്തിലായിരുന്നില്ല.
കിഷ്കിന്ധാകാണ്ഡത്തിലെ മാസ്റ്റർ പീസ് കോൺട്രിബ്യൂഷനുകൾക്ക് ശേഷം മുജീബ് മജീദ് ഒരുക്കിയ സംഗീതം ചിത്രത്തിന്റെ ഒരു സുപ്രധാന പോയിന്റിൽ നൽകുന്ന സുഖം വ്യത്യസ്തമാണ്. ഒരിക്കൽ കണ്ടു മറന്ന സിനിമയ്ക്ക് വീണ്ടും സെറ്റിടുന്നതിലൂടെയും രണ്ട് കാലഘട്ടങ്ങളെ തീർത്തും രണ്ടായി അവതരിപ്പിക്കുന്നതിലൂടെയും ഷാജി നടുവിൽ എന്ന പ്രൊഡക്ഷൻ ഡിസൈനർ കയ്യടി അർഹിക്കുന്നു. പുതുവർഷം പിറന്ന് പത്ത് ദിനങ്ങൾ മാത്രം പിന്നിടുമ്പോഴേക്കും മലയാള സിനിമയിൽ മൂന്ന് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളാണ് വന്നത്. കണ്ടു ശീലിച്ച ശൈലിയിൽ തന്നെ നിരന്തരമായി എത്തുന്ന ത്രില്ലറുകൾക്ക് rekhachithram ഒരു റിബലാകുന്നുണ്ട്. What if സിനാരിയോകളിൽ കഥ പറയുന്ന ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി ജോണറിന്റെ സാധ്യതകളിൽ നിൽക്കുന്ന ചിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന കഥയ്ക്കും ഈ വിധി അല്ലായിരുന്നെങ്കിൽ മലയാള സിനിമ എങ്ങനെ മാറുമായിരുന്നു എന്ന് പ്രേക്ഷകരെ കൊണ്ട് ചിന്തിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്.